ഞാൻ ആക്ച്വലി ഇവിടെ ഇപ്പോൾ വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഐക്കൂൻ്റെ ഈവൻറ്റ് നടക്കുന്ന സമയത്ത്. അന്ന് ഇവിടെ അടുത്തായിരുന്നു ഞാൻ സ്റ്റേ ചെയ്തത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈവനിങ്ങിൽ നല്ല റഷായിരുന്നു. എന്താ പറയുക, ഫുള്ളൊരു ഉത്സവപ്പറമ്പ് പ്രതീതിയാണ് ആക്ച്വലി നമുക്കിവിടെ ആ ഒരു സമയത്ത് കാണാൻ പറ്റുന്നത്. ഞാൻ അപ്പോഴും ചിന്തിച്ചായിരുന്നു ഇതേപോലെ നമ്മുടെ എയർപോർട്ടിന് അവിടെ, അതായത് ട്രിവാൻഡ്രത്തും ഇതുപോലെ ഒരു സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് നമുക്ക് കഫേയിൽ പോയിരുന്നിട്ട് Plane ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതൊക്കെ തന്നെ കണ്ടുകൊണ്ട് ചായ കുടിക്കാനും അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ട് ചില്ലൗട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസ്. എന്നാൽ എന്താ പറയുക, നിർഭാഗ്യവശാൽ നമുക്കവിടെ ഇല്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പക്ഷേ ഒരെണ്ണം എന്തോ വന്നിട്ടുണ്ട്. ആ ശംഖുമുഖ ഏരിയയിൽ എന്തോ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനൊരു പോസ്റ്റ്. എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയുടെ കമൻ്റ് ആയിട്ടുണ്ടേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു അതും കൂടി കമൻ്റ് ആയിട്ട് ഇടാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ചെറിയൊരു സ്റ്റെബിലൈസേഷൻ്റെ പ്രശ്നം നിങ്ങൾ കണ്ട് കാണും. കാരണം സൂം ലെൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങോട്ട് കയ്യിൽ കൂടുതലായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ്. എന്നാൽ അടുത്ത പ്രാവശ്യം ഒന്നുകൂടി വരാൻ നോക്കട്ടെ. ട്രൈപ്പോഡൊക്കെ കൊണ്ടുവന്നിട്ട് കുറച്ചുകൂടെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ നോക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായിട്ടും ആ ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാൻ വരയ്ക്കും. ബൈ.